നമസ്കാരം. നമ്മളെല്ലാവരും ജീവിതത്തിൽ നാം അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് Procrastination എന്ന് പറയുന്നത്. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ നാളത്തേക്ക് ചെയ്യുക, നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ മറ്റന്നാളത്തേക്ക് ചെയ്യുക. അങ്ങനെ സമയത്തിന്റെ വില കൃത്യമായി മനസ്സിലാക്കാതെ സമയം പാഴാക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവവിശേഷമാണിത്. ഏകദേശം 90% ജനങ്ങൾക്കും ഇതുണ്ട്. ഇത് എന്ന് മാറ്റുന്നുവോ അന്ന് മാത്രം ഒരാൾക്ക് ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കഥയുണ്ട്. ഒരു ഗുരുകുലത്തിൽ ഒരു ഗുരുവും 15 ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. ഈ 15 ശിഷ്യന്മാരിലെ ഒരാൾ വളരെ അലസനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് കൊടുക്കുന്ന ടാസ്കുകളെല്ലാം അവസാന നിമിഷം വരെ മാറ്റിവെച്ച് അത് കൃത്യമായി ചെയ്യാതിരിക്കുന്ന രീതിയിലുള്ള സ്വഭാവമുള്ള അയാളായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഈ സ്വഭാവം അദ്ദേഹത്തിന്റെ ജീവിതത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുമെന്ന് വിചാരിച്ച് ആ ഗുരു അദ്ദേഹത്തെ ഒരു പാഠം പഠിപ്പിക്കാൻ തയ്യാറായി. അദ്ദേഹം ഒരു ദിവസം ഈ ശിഷ്യനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഞാൻ അടുത്ത ദേശത്തേക്ക് പോവുകയാണ്, നാളെ വൈകുന്നേരം മാത്രമേ വരികയുള്ളൂ. ഇത് എന്റെ കയ്യിലുള്ള ഒരു അത്ഭുത കല്ലാണ്. ഈ അത്ഭുത കല്ല് ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. നീ എന്നെ സുരക്ഷിതമായിട്ട് തിരിച്ചേൽപ്പിക്കണം. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കല്ലിൽ ഇരുമ്പ് കൊണ്ട് നീ ഉരസി കഴിഞ്ഞാൽ ആ ഇരുമ്പ് സ്വർണമായി മാറും. അങ്ങനെ വളരെ അത്ഭുതസിദ്ധിയുള്ള കല്ലാണെന്ന് സൂക്ഷിക്കണം. ഇതിനെ നിനക്ക് കൃത്യമായി ഉപയോഗിക്കാനും പറ്റും. ഇത്തരം പറഞ്ഞുകൊണ്ട് ഗുരു മറ്റു ശിഷ്യന്മാരെയും കൂട്ടി അടുത്ത ദേശത്തേക്ക് പോയി. ഈ പറയുന്ന ശിഷ്യൻ അവിടെ കിടന്ന് ആലോചിച്ചു, എന്റെ കയ്യിൽ ഇരുമ്പില്ല, എനിക്ക് ഇരുമ്പ് വാങ്ങണം. അതിന് ചന്തയിൽ പോയി പഴയ ഇരുമ്പ് വിൽക്കുന്ന ആളുടെ എന്ന് കുറച്ചധികം ഇരുമ്പ് വാങ്ങിയിട്ട് എനിക്ക് സ്വർണമാക്കി മാറ്റി എന്റെ കുടുംബത്തെ ഉൾപ്പെടെ എനിക്ക് സംരക്ഷിക്കാൻ കഴിയും. അങ്ങനെ ആലോചിച്ച് അദ്ദേഹം കുറെ നേരം കിടന്നു. അതിനുശേഷം അദ്ദേഹം ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷവും അദ്ദേഹം ആലോചിച്ചത്, നാളെ വൈകുന്നേരം വരെ എനിക്ക് സമയമുണ്ട്, നാളെ രാവിലെ ചന്തയിൽ പോകുന്നു, ഇരുമ്പ് വാങ്ങുന്നു, ഇത് സ്വർണമാക്കി എടുക്കുന്നു. അങ്ങനെ വിചാരിച്ച് അദ്ദേഹം കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ എണീറ്റു, പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും എണീറ്റിരുന്നു. ഇരുന്ന് ആലോചിച്ചു, എനിക്ക് വൈകുന്നേരം വരെ സമയമുണ്ട്, ഇനി ഉച്ച സമയത്തേക്ക് പോയിട്ട് വാങ്ങിയാൽ മതി, വലിയ ധൃതി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ് ചന്ത. ഉച്ചയായി അദ്ദേഹം വീണ്ടും എണീറ്റു. എണീറ്റ സമയത്ത് വീണ്ടും ആലോചിച്ചു, എനിക്ക് വൈകുന്നേരം വരെ സമയമുണ്ട്, എന്തായാലും ഒരു 4 മണിക്കൂറുള്ള സമയമുണ്ട്, അത്ര ധൃതി പിടിച്ചു പോയി ഇരുമ്പൊന്നും എടുക്കേണ്ട കാര്യമില്ല, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വളരെ സാവകാശം പോയാൽ മതി, ഒരു മണിക്കൂർ മയങ്ങാമെന്ന് വിചാരിച്ച് അദ്ദേഹം കിടന്നു. അദ്ദേഹം കണ്ണു തുറന്നപ്പോൾ സൂര്യാസ്തമനമായിരുന്നു. പെട്ടെന്ന് പരിഭ്രാന്തനായ അദ്ദേഹം ചാടി എണീറ്റ് ആ കല്ലുമായിട്ട് പുറത്തേക്ക് ഓടി. ഓടുന്ന സമയത്താണ് കണ്ടത് ഗുരു ആ മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ ശിഷ്യന്റെ കയ്യിൽ നിന്നും ആ കല്ല് പിടിച്ചു വാങ്ങി. എന്നിട്ട് പറഞ്ഞു, നിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു, നിന്നെ ഞാൻ ഏൽപ്പിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു, നിനക്കിത് കൃത്യമായി ഉപയോഗിക്കായിരുന്നു, പക്ഷെ നീ ഉപയോഗിച്ചില്ല. നിന്റെ മുഖത്തെ പരിഭ്രാന്തി കണ്ടാൽ എനിക്കറിയാം ഇതിനെ നീ കൃത്യമായി ഉപയോഗിച്ചില്ല, സമയത്തെ നീ കൃത്യമായി ഉപയോഗിച്ചില്ല. ഇത് നിന്റെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ നിനക്ക് സൃഷ്ടിക്കും, ഇനിയെങ്കിലും ഇത് മാറ്റിയെടുക്കണം. ഇത് കേട്ട ഈ ശിഷ്യൻ വളരെയധികം കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഗുരുവിന്റെ കാലിൽ വീണു. ഗുരുവെ, എനിക്കിത് തരണം, കുറച്ച് സ്വർണമെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുത്താൽ എന്റെ കുടുംബത്തെ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഗുരു പറഞ്ഞു, സമയം അനുവദിച്ചതിനപ്പുറത്തേക്ക് ഒന്നും നൽകാൻ കഴിയില്ല, സമയമാണെല്ലാം, നിനക്ക് അനുവദിച്ച സമയം നീ ഉപയോഗപ്പെടുത്തിയില്ല, അതുകൊണ്ട് നീ ഇപ്പോൾ കരയുന്നു. അങ്ങനെ തെറ്റ് മനസ്സിലാക്കിയ ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഗുരുവെ, എനിക്കെന്റെ തെറ്റ് മനസ്സിലായി, ഞാൻ ജീവിതത്തിൽ ഇനി സമയം പാഴാക്കുകയില്ല, എന്നെ ഏൽപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും അപ്പപ്പോ തന്നെ ഞാൻ ചെയ്തു തീർക്കും, നാളത്തേക്കോ അടുത്ത ദിവസത്തേക്കോ മാറ്റി വെക്കുന്ന ഒരു സ്വഭാവം ഇനി എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നിനക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് സന്തോഷിച്ച് ഗുരു അകത്തേക്ക് പോവുകയും ചെയ്തു.
അപ്പോൾ ഈ കഥ പറയുന്ന പോലെ തന്നെ നമ്മുടെ എല്ലാ ജീവിതത്തിൽ കിട്ടിയ അവസരങ്ങളെല്ലാം ഈ പറയുന്ന സമയം നമ്മൾ കൊണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നാളത്തേക്ക് നാളത്തേക്ക് മാറ്റിവെച്ച് അങ്ങനെ ജീവിതത്തിൽ ലഭിക്കേണ്ടിയിരുന്ന സൗഭാഗ്യങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ചവരാണ് നമ്മൾ പലരും. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന സമയം എന്റെ ജീവിതത്തിൽ എനിക്ക് ഇനി തിരിച്ചു കിട്ടില്ല. ജീവിതത്തിൽ സമയം കൃത്യമായി ഉപയോഗിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നേടാൻ കഴിയും. പക്ഷെ നമ്മൾ നേടിയതെല്ലാം എടുത്തു വെച്ചാലും പോയ സമയം തിരിച്ചു വരില്ല. അതുകൊണ്ട് Procrastination എന്ന് പറയുന്ന ഈ അലസ സ്വഭാവം, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഉണ്ടാവുന്നതായിരിക്കും.